ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി പണ്ട് അറിയപ്പെട്ടിരുന്നത് ബെറ്റിമാനി എന്നായിരുന്നു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽ തീരമുള്ള താലൂക്കാണ് കാർത്തികപ്പള്ളി. പഴയ പേര് കരപ്പുറം. അരൂർ. കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് പാർക്ക് നിലവിൽ വന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം ആലപ്പുഴ ജില്ലയിലാണ്. കേരള കയർ ബോർഡ് ആസ്ഥാനം ആലപ്പുഴ ജില്ലയിലാണ്. വനപ്രദേശം ഏറ്റവും കുറവുള്ള ജില്ലയാണ് ആലപ്പുഴ ജില്ല. പട്ടികവർഗക്കാർ ഏറ്റവും കുറവുള്ള ജില്ലയാണ് ആലപ്പുഴ ജില്ല. പട്ടികവർഗ നിരക്ക് ഏറ്റവും കുറവ് ആലപ്പുഴയിലാണ്. മലകളില്ലാത്ത ജില്ല, ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള രണ്ടാമത്തെ ജില്ല. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴ ജില്ലയിലാണ് നിലവിൽ വന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് നിലവിൽ വന്നത്. Kerala State Water Transport Corporation ആസ്ഥാനം ആലപ്പുഴ ജില്ലയിലാണ്. കേരള സ്പിന്നേഴ്സിൻ്റെ ആസ്ഥാനം ആലപ്പുഴ ജില്ലയിലാണ്. കേരള പീപ്പിൾസ് ആർട്സ് ക്ലബ് ആസ്ഥാനം ആലപ്പുഴ ജില്ലയിലാണ്.